India England രണ്ടാം ടെസ്റ്റ് ആരംഭിക്കാനിരിക്കുകയാണ്. ഇന്ത്യയെ സംബന്ധിച്ച് നിർണായക മത്സരമാണ് വരാനിരിക്കുന്നത്. ആദ്യ മത്സരത്തിൽ 190 റൺസിന്റെ ആദ്യ ഇന്നിംഗ്സ് ലീഡുണ്ടായിട്ടും ഇന്ത്യക്ക് ജയിക്കാനാവാതെ പോയത് വലിയ നാണക്കേടായി. നിലവിൽ 5 മത്സരങ്ങളുടെ പരമ്പരയിൽ 1-0-ന് India പിന്നിലാണ്. രണ്ടാം മത്സരത്തിലൂടെ ശക്തമായ തിരിച്ചുവരവാണ് India ലക്ഷ്യമിടുന്നത്. രണ്ടാം ഇന്നിംഗ്സിലെ മോശം ബാറ്റിംഗാണ് ആദ്യ മത്സരത്തിൽ ഇന്ത്യയെ പിന്നോട്ടയച്ചത്. ടേണിംഗ് പിച്ചിലെ ഇന്ത്യയുടെ ഷോട്ട് സെലക്ഷൻ പാളിയതാണ് വസ്തുത. ഇപ്പോഴത്തെ രണ്ടാം ടെസ്റ്റിൽ തന്ത്രം മാറ്റി ഇംഗ്ലണ്ടിനെ ഞെട്ടിക്കാൻ തയ്യാറെടുക്കുകയാണ് ഇന്ത്യൻ ബാറ്റർമാർ. സ്വീപ്പ് ഷോട്ടുകളും റിവേഴ്സ് സ്വീപ്പ് ഷോട്ടുകളുമാണ് India കൂടുതലായി നെറ്റ്സിൽ പരിശീലനം നടത്തിയത്. ഇതിൽ നിന്ന് തന്നെ ഇന്ത്യൻ സ്പിൻ പിച്ചാണ് തയ്യാറാക്കുന്നതെന്ന് ഉറപ്പായിരിക്കുകയാണ്. സ്പിൻ പിച്ചൊരുക്കൽ അവസാന ദിവസങ്ങളിൽ പന്ത് നന്നായി ടേൺ ചെയ്യും. ഇതോടെ ബാറ്റർമാർക്ക് കാര്യങ്ങൾ കടുപ്പമാകും. ഇതിനെ മറികടക്കാൻ വ്യത്യസ്തമായ ഷോട്ടുകൾ കളിക്കുകയാണ് വേണ്ടത്. അതുകൊണ്ട് ഇന്ത്യൻ താരങ്ങൾ കൂടുതൽ സ്വീപ്പ് ഷോട്ടുകൾ പരിശീലിച്ചിട്ടുണ്ട്. മോശം ഫോമിലുള്ള ശുഭ്മാൻ ഗിൽ വൈകിയും നെറ്റ്സിൽ പരിശീലനം നടത്തിയിരുന്നു. രാഹുൽ ദ്രാവിഡിന്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് ശുഭ്മാൻ ബാറ്റ് ചെയ്യുന്നത് കണ്ടാണ് ഏവരും മടങ്ങിയത്. താരം പ്ലേയിങ് ലെവലിൽ ഉണ്ടാകുമെന്ന് ഏകദേശം ഉറപ്പുമാണ്. ശുഭ്മാൻ മൂന്നാം നമ്പറിൽ കളിക്കാൻ തുടങ്ങിയ ശേഷം പ്രകടനം മോശമാണ്. ഇതിന് മാറ്റം വരുത്താൻ കൂടുതൽ സമയം നെറ്റ്സിൽ അദ്ദേഹം പരിശീലനം നടത്തിയിട്ടുണ്ട്. ഇതിന്റെ മാറ്റം പ്രകടനമായേക്കുമോ എന്ന് കണ്ടറിയണം. അമിത പ്രതിരോധത്തിലേക്ക് India പോകേണ്ടതില്ലെന്നാണ് നിലപാട്. ആദ്യ ടെസ്റ്റിന്റെ രണ്ടാം ഇന്നിംഗ്സിൽ ഇന്ത്യക്ക് തിരിച്ചടിയായത് അത്തരമൊരു അമിത പ്രതിരോധ ശൈലിയാണ്. അതുകൊണ്ട് രണ്ടാം ടെസ്റ്റിൽ കൂടുതൽ ആക്രമണശക്തി ഉന്നയിച്ച് കളിക്കാൻ തന്നെയാണ് India പദ്ധതിയിടുന്നത്. രോഹിത് ശർമ്മയും ജയ്സ്വാളും നൽകുന്ന തുടക്കം ഇന്ത്യക്ക് നിർണായകമാകും. നാലാം നമ്പറിൽ KL രാഹുലും വിരാട് കോഹ്ലിയുമില്ല. അതുകൊണ്ട് ഈ റോളിൽ രജത് പട്ടിദാറിനെ India കളിപ്പിക്കാനാണ് സാധ്യത. എന്നിരുന്നാലും അതിനെതിരെ സർഫ്രാസ് ഖാൻ മതിയെന്ന അഭിപ്രായമായി ഉന്നയിക്കുന്നവരും നിരവധിയാണ്. മധ്യനിരയിൽ മോശം ഫോമിലുള്ള ശ്രേയസ് അയ്യരും നെറ്റ്സിൽ കൂടുതൽ നേരം പരിശീലിച്ചു. സ്പിന്നർമാരെയാണ് ഇവരെല്ലാവരും കൂടുതൽ നേരിട്ടത്. സ്വീപ്പ് ഷോട്ടുകളാണ് ശ്രേയസ് അയ്യരും പരിശീലിച്ചത്. ഷോർട്ട് ബോളുകൾ ശ്രേയസിന്റെ ദൗർബല്യമാണ്. ഇതിന് പരിഹാരം കാണേണ്ടതും താരത്തെ സംബന്ധിച്ച് പ്രധാനപ്പെട്ട കാര്യമാണ്. ശ്രേയസ് കളിച്ചാൽ സർഫ്രാസിനെ പ്ലേയിങ്ങിന് വേണ്ടി പരിഗണിക്കാനുള്ള സാധ്യതയും കുറവാണ്. അങ്ങനെ വരുമ്പോൾ അവസരത്തിനായി സർഫ്രാസിന് ഇനിയും കാത്തിരിക്കേണ്ടി വരും. ആദ്യ മത്സരത്തിൽ ഇന്ത്യയുടെ സ്പിന്നർമാർ രണ്ടാം ദിവസം നിരാശപ്പെടുത്തി. എന്നാൽ ഇതേ സ്പിൻ കരുത്തുകൊണ്ട് ഇംഗ്ലണ്ടിനോട് കണക്ക് വീട്ടാനാണ് ഇന്ത്യയുടെ പദ്ധതി. അതിനായി India 4 പേരെ കളിപ്പിക്കാനും സാധ്യതയുണ്ട്. മുഹമ്മദ് സിറാജ് പ്ലേയിങ്ങിന് വല്ല തുടരുന്നത് ഇന്ത്യക്ക് ഗുണം ചെയ്യില്ല. ജഡേജയുടെ അഭാവത്തിൽ ഇന്ത്യയുടെ ബാറ്റിംഗ് കരുത്തും ഉയർത്തേണ്ടതായുണ്ട്. ബോളിങ്ങിലാണ് India കാര്യമായി അഴിച്ചുപണിയാൻ സാധ്യതയുള്ളത്. R Ashwin, Axar Patel എന്നിവർക്കൊപ്പം വാഷിംഗ്ടൺ സുന്ദറും എത്തിയേക്കും. സ്പെഷ്യലിസ്റ്റ് സ്പിന്നറായി കുൽദീപ് യാദവും ടീമിലേക്ക് വരാൻ സാധ്യതയുണ്ട്. എന്തായാലും നായകനെന്ന നിലയിൽ രോഹിത്തിന് മുന്നിൽ വലിയ വെല്ലുവിളിയാണുള്ളത്. ആദ്യ മത്സരത്തിലെ തോൽവിയിൽ രോഹിത്തിന്റെ പിഴവുകളും എടുത്തു പറയേണ്ടതാണ്. അതുകൊണ്ട് തന്നെ India വിജയ വഴിയിൽ തിരിച്ചെത്തുക എന്നത് രോഹിത്തിന്റെ നിലപാട് തന്നെയാണ്.